സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, ഷൊർണ്ണൂർ.
ഷൊർണ്ണൂർ KVR സ്കൂളിൽ ഉപജില്ലാ കായികമേളയ്ക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ MK Jayaprakash പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ SG Mukundan അധ്യക്ഷനായി. കായികമേളയുടെ ലോഗോ രൂപകൽപ്പന ചെയ്ത S ആദിത്യനെ ചടങ്ങിൽ ആദരിച്ചു. 3 ദിവസങ്ങളായി നടക്കുന്ന മേളയിൽ 2500-ഓളം കുട്ടികൾ പങ്കെടുക്കും. ഉദ്ഘാടന ദിവസം കുട്ടികളുടെ മാർച്ച് പാസ്റ്റും ദീപശിഖ പ്രയാണവും ഉണ്ടായിരുന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ BT Bindu, വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാരായ ശ്രീകല രാജൻ, KM Lakshmanan, EP Nandakumar, K Prasad, school PTA president VS Sudesh, പ്രധാനാധ്യാപിക ഷീന തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.